ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആർ സി സ്റ്റാർട്ടാക്കിയിട്ട് കുറച്ചായിരുന്നു. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി, നമ്മളെ വണ്ടീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മളെ വണ്ടി സ്റ്റാർട്ടാക്കി. പിന്നെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ല, അത് ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പം ഞമ്മക്ക് ജസ്റ്റ് മുന്നിലത്തെ മിറർ, നമ്പർ പ്ലേറ്റ് എല്ലാം ഒന്ന് അയച്ച് നോക്കണം, എന്നാലേ നമുക്ക് ഇൻഡിക്കേറ്റർ. ഇപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് നോക്കണമെങ്കിൽ ആദ്യം മിറർ അയക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. എന്നിട്ട് മിറർ അയച്ചിട്ട് നോക്കാം, എന്താ കത്താത്ത നോക്കണം. അപ്പോൾ ഈ സൈഡിലെ കത്താത്ത എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ കഴിച്ച് നോക്കാം നമുക്ക് വെറുതെ. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞിട്ടൊന്നുമല്ല കഴിക്കുന്നത്. അപ്പോൾ കണക്ഷൻ ഇളകിയതാണോ എന്നാ നോക്കണ്ടിട്ട് ജസ്റ്റ് കഴിച്ച് നോക്കുന്നതാണ്. അപ്പോൾ നോക്കാം നമുക്ക് ഗൈസ്. അങ്ങനെ നമ്മൾ ഒരു മിറർ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഒറ്റക്കായതുകൊണ്ട് വീഡിയോ ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് കഴിക്കാനാവില്ല, അതുകൊണ്ട് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ റൈറ്റ് സൈഡിലെ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേനും കത്താൻ ഞാൻ ഗൈസ് ഇവിടെ ഒരു ചെറിയൊരു വയറിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. കണ്ട ഇവിടെ ടാപ്പ് പിടിച്ചാണല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ അത് മാറ്റിയപ്പോൾ വണ്ടീൻ്റെ ഇൻഡിക്കേറ്റർ കത്തിയിട്ടുണ്ട്. അപ്പോൾ സെറ്റായി. അപ്പോൾ ഞാൻ കഴിച്ചതിന് വെറുതെ ആയിട്ടില്ല. അപ്പോൾ കത്തി തുടങ്ങി. അപ്പോൾ ചെറിയ ചെറിയ മിക്സിങ് മിസ്സിങ് പോലെയാണ്, ആദ്യം കത്തും പിന്നെ കത്തൂല, അങ്ങനെ ഒരു ഇളകുമ്പം കത്താത്തൊരു ഇതേനു. അപ്പോൾ ഞാൻ തോന്നി എനിക്ക് അന്നേരം എന്തോ ഒരു പ്രശ്നമായിരിക്കും ഇതേപോലത്തെ. അതുകൊണ്ട് ജസ്റ്റ് കഴിച്ചു നോക്കി, അപ്പോൾ റെഡിയായി, പ്രശ്നമില്ല. നമുക്ക് മിററെല്ലാം കഴിച്ചിട്ട് ജസ്റ്റ് ഞാൻ അതിൻ്റെ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളെ എന്താ പറയുക, മിറർ നമ്പർ പ്ലേറ്റെല്ലാം മാറ്റിയപ്പോൾ വേറെ ഒരു ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല അടിപൊളി ലുക്കാകുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാന്ന് വെച്ച് നിർത്തിയത്, സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട്. അതാ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ട് ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വിചാരിച്ച സംഭവം നടന്നിട്ടുണ്ട്. ഇതാണ് ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻ, റൈറ്റ് റൈറ്റ് ലെഫ്റ്റ്. അപ്പം ഇത് റെഡിയാക്കാനായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ട് കുറച്ചായി, അങ്ങനെ സ്റ്റാർട്ടാക്കി. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ല വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ.